ഓഹരി വിപണിയിൽ പണം കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കുന്നതിൻ്റെ പിന്നിലുള്ള അടിസ്ഥാന ലക്ഷ്യം എന്ന് പറയുന്നത് അത് നമുക്ക് വളർത്തിയെടുക്കുക, അതിനെ വലുതാക്കി കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ടാണ്. പലപ്പോഴും നമ്മളിപ്പോൾ ഒരു ആയിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം അത് വളർന്ന് വളർന്ന് ആയിരം രണ്ടായിരവും മൂവായിരവും ഒക്കെ ആയി മാറുക. അങ്ങനെ നമ്മളുടെ നിക്ഷേപത്തിനെ ഒരുപാട് വലുതാക്കി കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിലാണ് പലപ്പോഴും നമ്മൾ ആ ഓഹരി വിപണിയിൽ പോയിട്ട് പൈസ നിക്ഷേപിക്കുന്നത്. പക്ഷേ ഈ നിക്ഷേപിക്കുന്ന എല്ലാ ആളുകൾക്കും കൃത്യമായിട്ട് ഇതുപോലെ കോമ്പൗണ്ട് ചെയ്തിട്ട് ഒരു വലിയ ബെനിഫിറ്റ് കിട്ടുന്നുണ്ടോ? കുറേ ആളുകൾക്ക് ഈ പൈസ കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ കാരണങ്ങളെന്ന് പറയുന്നത്, നമ്മൾ ഓഹരി വിപണിയിൽ പണം നിക്ഷേപിക്കുന്നത് പലപ്പോഴും കമ്പനികളിലേക്കാണ്. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഇന്ത്യയിലെ ഇപ്പോൾ ഒരു അയ്യായിരത്തിലും അധികം കമ്പനികൾ, ആ കമ്പനികളിലേക്കാണ് നമ്മൾ പണം നിക്ഷേപിക്കുന്നത്. ആ കമ്പനികൾ വളരുമ്പോൾ നമ്മളും അതിനൊപ്പം തന്നെ വളരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ പലപ്പോഴും നമ്മളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്ന പോലെ നമ്മൾ കാണുന്ന വലിയ പരസ്യങ്ങളുള്ള വലിയ മാർക്കറ്റ് ക്യാപ്പുകളുള്ള വലിയ കമ്പനികൾ പലപ്പോഴും അവരുടെ അടിത്തറ, അവരുടെ ഫിനാൻഷ്യലി ഉള്ള ഒരു കെട്ടുറപ്പ് ഭദ്രമാകണം എന്നില്ല. അപ്പോൾ അത്തരം ഓഹരികളിൽ കൊണ്ടുപോയി, അത്തരം കമ്പനികളിൽ കൊണ്ടുപോയി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുകയും നമ്മുടെ പൈസ പലപ്പോഴും ആ കമ്പനി പൂട്ടി പോവുകയോ മറ്റെന്തെങ്കിലും സംഭവിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നഷ്ടപ്പെട്ടു പോകാറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓഹരി വിപണിയിൽ നമ്മൾ പണം നിക്ഷേപിക്കുന്ന സമയത്ത് അതിനെ പല വിഭാഗങ്ങളിലായിട്ട് നിക്ഷേപിക്കണം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു സ്റ്റോക്കിലോ ഒരു കമ്പനിയിലോ മാത്രമല്ലാതെ പല പല കമ്പനികളിൽ നിക്ഷേപിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. ഇനി നമ്മൾക്ക് പണം നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കാൻ ഏത് തരത്തിലുള്ള കമ്പനികളെയാണ് സെലക്ട് ചെയ്യേണ്ടത് എന്നൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മളൊരു കമ്പനി സെലക്ട് ചെയ്യുമ്പോൾ അതിനെ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ കമ്പനിയിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം അതിൻ്റെ O P M. O P M എന്ന് പറഞ്ഞാൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ പതിനഞ്ച് ശതമാനത്തിലധികം ഉള്ള കമ്പനിയെ വേണം നമ്മൾ നമ്മളുടെ ഒരു രൂപയാണെങ്കിൽ പോലും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയിട്ടുള്ള നമ്മൾക്ക് അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ആ തുക, അത് ഒരു രൂപയാണെങ്കിൽ പോലും നമ്മൾ നിക്ഷേപിക്കുമ്പോൾ ആ കമ്പനിയുടെ ഒ പി എം എത്രയാണ്, എത്ര ശതമാനമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെ മൊത്തമുള്ള സെയിലിൻ്റെ എത്ര ശതമാനമാണ് അതിൻ്റെ പ്രോഫിറ്റ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു മാനദണ്ഡം, അതാണ് അതിൻ്റെ സൂചിക കണക്കാക്കപ്പെടുന്നത്. വലിയ കമ്പനികളിൽ ഇങ്ങനെ ഒത്തിരി ടേൺ ഓവറുകൾ ഇങ്ങനെ പോയിട്ടുണ്ടാകും, പക്ഷേ ആ കമ്പനിയിൽ ചിലപ്പോൾ പ്രോഫിറ്റ് ഉണ്ടാകണമെന്നില്ല. ചെറിയ മാർജിൻ വെച്ചിട്ട് വലിയ ടേൺ ഓവർ ചെയ്യുന്ന കമ്പനികളുണ്ട്. അവർക്ക് പ്രോഫിറ്റ് നമ്മൾ ഈ പറഞ്ഞ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ പതിനഞ്ച് ശതമാനം കാണണമെന്നില്ല. അപ്പോൾ നമ്മൾ നിക്ഷേപിക്കുന്ന കമ്പനിയിൽ ആ കമ്പനി നല്ല പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന കമ്പനിയാണ് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് അതിൻ്റെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ പതിനഞ്ച് ശതമാനത്തിലധികം ഉണ്ടാവുക എന്നുള്ളത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾക്ക് മന ആ കം ഒരു കമ്പനി സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പെർ ഇയർ ഓരോ വർഷവും അതിൻ്റെ പ്രോഫിറ്റിൻ്റെ ഗ്രോത്ത് പത്ത് ശതമാനത്തിലധികമായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു നൂറ് രൂപയാണ് പ്രോഫിറ്റ് അവർ ജനറേറ്റ് ചെയ്തതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ അത് നൂറ്റി പത്ത് രൂപയായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അതിൻ്റെ അടുത്ത വർഷം നൂറ്റി പത്തിൻ്റെ പത്ത് ശതമാനമായ ആ എമൗണ്ട് അവർ ഗ്രോ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് പത്ത് ശതമാന ശതമാനത്തിലധികം അവരുടെ പ്രോഫിറ്റ് അവർ ഗ്രോത്ത് അവർക്കുണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ആ കമ്പനിയെ നമ്മൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. മൂന്നാമതായിട്ട് പതിനായിരം കോടി രൂപയിലധികം മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനികളിലായിരിക്കണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് പണം നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കാൻ, കമ്പനി പൊട്ടിപ്പോകാതെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. Number one, operating profit margin പതിനഞ്ച് ശതമാനത്തിലധികം ഉണ്ടാവുക. ഓരോ വർഷത്തെയും കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്രോഫിറ്റ് ഗ്രോത്ത് പത്ത് ശതമാനത്തിലധികം പത്ത് ശതമാനം വീതം എങ്കിലും ഉണ്ടായിരിക്കുക. പതിനായിരം കോടി രൂപയിലധികം മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനികളിൽ മാത്രം നമ്മൾ തിരഞ്ഞെടുക്കുക. സാധാരണഗതിയിൽ ഈ മൂന്ന് കാര്യങ്ങളുമുള്ള കമ്പനികളെല്ലാം നമ്മളുടെ നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിനകത്ത് ഉള്ള കമ്പനികളാകാനാണ് കൂടുതൽ സാധ്യത. അതിനെപ്പറ്റി ഇനി കൂടുതൽ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് W W W dot B S E dot com എന്ന സൈറ്റിൽ പോയാൽ നമ്മൾക്ക് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനും പറ്റും. കമ്പനികളുടെ ഓഹരികൾ വാങ്ങാനും സൂക്ഷിക്കാനും ഒക്കെ ആവശ്യമുള്ളത് ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടുമാണ്. Acumen Capital Market India Limited ഇന്ത്യയിലെ ഒരു പ്രമുഖമായ സ്റ്റോക്ക് ബ്രോക്കിംഗ് കമ്പനിയാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലധികമായി ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇന്ത്യയിലുടനീളം ബ്രാഞ്ചുകളുള്ള അക്യുമെൻ്റെ ഒരു ഓതറൈസ്ഡ് പേഴ്സണാണ് ഞാൻ. നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിലൂടെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഇനി മറ്റെന്തെങ്കിലും സർവീസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ nine eight four six zero six four seven nine five എന്ന എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.